സംസ്ഥാന അന്തർജില്ലാ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിന്റെ സീനിയർ വിഭാഗം മത്സരങ്ങൾ കണ്ണൂർ കക്കാട് ഡ്രീംസ് അരീനയിൽ രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കായികമായ ഒരു രാജ്യത്തിന്റെ കരുത്തും ശക്തിയും ഒരു മഹാരാജ്യത്തിന് എത്രയേറെ കരുത്തുറ്റ ആരോഗ്യ മേഖലയിൽ മൂലധന നിക്ഷേപമാണ് ഇത് നിങ്ങൾക്ക് തന്നെ കേൾക്കുക. അത് കേരളത്തിലായിരുന്നാലും ഇന്ത്യയിലായിരുന്നാലും എവിടെയായിരുന്നാലും, നമ്മുടെ സ്പോർട്സ് മേഖല, കായിക മേഖല, ഇതെല്ലാം ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക സാമൂഹ്യ മുന്നേറ്റങ്ങളോടൊപ്പം ലോകശ്രദ്ധ ആകർഷിക്കുന്ന ഏറ്റവും ശ്രദ്ധേയമായ കായിക സംഭാവനകളാണ്. കേരളത്തിൽ പറയേണ്ട എത്രയോ ബഹുമാന്യരായ ജേതാക്കൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. സ്പോർട്സ് മേഖലയിൽ രാജ്യത്തിന്റെ ശ്രദ്ധ, അതോടൊപ്പം തന്നെ അന്തർദേശീയ നിലവാരത്തിൽ ശ്രദ്ധ ആകർഷിച്ചിട്ടുള്ള നിരവധി വ്യക്തിത്വങ്ങളുണ്ട്. അവരെല്ലാം പേരുകൾ ഓരോന്നും പ്രത്യേകം പ്രത്യേകം ഞാൻ പറയുന്നില്ല. എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ഒരു രാജ്യത്തിന്റെ മുതൽക്കൂട്ടാണ്, അമൂല്യമായ ഒരു കർമ്മ ചൈതന്യമാണ് സ്പോർട്സ് മേഖല.
ദ്രോണാചാര്യ അവാർഡ് ജേതാവ് Badminton Association of India Vice President S മുരളീധരനെ ചടങ്ങിൽ വെച്ച് മന്ത്രി പൊന്നാടി അണിയിച്ച് ആദരിച്ചു. Badminton Association President Advocate Anil Ambalakkara അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി general convener doctor P K Jagannathan, Kannur ജില്ലാ Badminton Association President K P Abdul Azeez, Vice President K Rajesh, ജില്ലാ നെറ്റ്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് ഷാഹിൽ പള്ളിക്കണ്ടി, ജില്ലാ അക്വാട്ടിക് അസോസിയേഷൻ പ്രസിഡന്റ് ഷാബിൽ കുമാർ യു പി എന്നിവർ സംസാരിച്ചു. Samagra News, Kannur.